നിങ്ങളുടെ കമ്പ്യൂട്ടറിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കടയിൽ പോകാൻ ബുദ്ധിമുട്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ലാപ്ടോപ്പ് ശരിയാക്കാനായി സമയം കണ്ടെത്തുകയോ ഒന്നും തന്നെ വേണ്ട. ഇവിടെ നിന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഇവരുടെ കോൺടാക്ട് നമ്പർ വീഡിയോക്കൊപ്പം ഉണ്ടാവും. അപ്പൊ ഇവരെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഇവർ വന്നിട്ട് നിങ്ങളുടെ ലാപ്ടോപ്പ് കളക്ട് ചെയ്യും, അത് സർവീസ് ചെയ്ത് തിരിച്ച് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരും. ചേട്ടാ, ഇവിടെ എന്തൊക്കെ സർവീസാണ് ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ മെയിനായിട്ട് ലാപ്ടോപ്പ് ചിപ്പ് ലെവൽ സർവീസാണ് ചെയ്യുന്നത്.
ലാപ്ടോപ്പിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും ഇവിടെ നിന്ന്?
അതെ അതെ, തീർച്ചയായും.
ചിപ്പ് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്ക് IC chip അല്ലേ?
ആ, അതെ, IC chip.
IC ചിപ്പുകൾ കംപ്ലൈന്റ് വന്നാൽ പോലും ഇവിടെ നിന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
റീപ്ലേസ് ചെയ്യാൻ പറ്റും.
ലാപ്ടോപ്പ് മാത്രമല്ല, ഡെസ്ക്ടോപ്പ്,
ആ, ലാപ്ടോപ്പ് മാത്രമല്ല, ഡെസ്ക്ടോപ്പ്, പിന്നെ ഹാർഡ് ഡിസ്ക് ചെയ്യുന്നുണ്ട്, graphics card, hard disk റിപ്പയറിംഗും ഉണ്ട്, ഡേറ്റ റിക്കവറിയും ചെയ്യുന്നുണ്ട്.
hard disk data recover ചെയ്യാൻ പറ്റും.
അതെ.
ഡെസ്ക്ടോപ്പ് ആണെങ്കിൽ ഈ മദർ ബോർഡൊക്കെ
ഡെസ്ക്ടോപ്പിന്റെ മദർ ബോർഡ് റീപ്ലേസ് ചെയ്യാതെ തന്നെ സർവീസ് ചെയ്ത് എടുക്കാൻ പറ്റും.
എന്ത് കംപ്ലൈന്റ് വന്നാലും
ആ, ഏകദേശം എല്ലാ കംപ്ലൈൻറ്റും ചെയ്യാൻ പറ്റും. ചിപ്സെറ്റ് ഒഴിച്ച് ബാക്കി എന്ത് തന്നാലും ചെയ്യാൻ പറ്റും.
മദർ ബോർഡിൽ, ഡെസ്ക്ടോപ്പ് ബോർഡിൽ ചിപ്സെറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ IC ചിപ്പുകളും എല്ലാം ചെയ്യാൻ പറ്റും.
ആ, മദർ ബോർഡ്, ഡെസ്ക്ടോപ്പ് ബോർഡിൽ. അതെ, ചെയ്യാൻ പറ്റും.
മോണിറ്റർ സർവീസ് ചെയ്യും?
മോണിറ്റർ ചെയ്യുന്നുണ്ട്, പവർ സപ്ലൈ ചെയ്യുന്നുണ്ട്.
മോണിറ്റർ
കമ്പ്യൂട്ടറിന്റെ ഏകദേശം എല്ലാ സാധനങ്ങളും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്.
സർവീസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഷോപ്പ് വരുന്നത് ഏത് ഭാഗത്തായിട്ടാണ്?
ഷോപ്പ് വരുന്നത് തിരുവനന്തപുരത്ത് പേരൂർക്കട വഴയിലയിലാണ് ഷോപ്പ് വരുന്നത്.
വഴയിലാണ് ഷോപ്പ്.
അതെ
ഇവിടെ മറ്റൊരു കാര്യം കേട്ടല്ലോ, ഇവിടെ നിന്ന് സ്റ്റാഫ് പോയിട്ട് പ്രോഡക്റ്റ് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് സർവീസ് ചെയ്യുന്നു. അതിന്റെ ഒരു മെത്തേഡ് എങ്ങനെയാണ്?
അതെ അതെ. അത് തിരുവനന്തപുരം സിറ്റിക്ക് അകത്തുനിന്ന് ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ free pickup and delivery service ഉണ്ട് നമുക്ക്.
സർവീസ് ഉണ്ട്.
അതെ അതെ, നമ്മൾ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ എടുത്ത് കളക്ട് ചെയ്ത് റെഡിയാക്കി തിരിച്ചുകൊണ്ട് കൊടുക്കും.
നമ്മൾ ഇൻഫോം ചെയ്താൽ മാത്രം മതിയല്ലോ. നമ്മളിപ്പോ എന്റെ ലാപ്പ് സർവീസിന് തന്നു കഴിഞ്ഞാൽ അതിന്റെ കംപ്ലൈന്റ് ഇവിടെ നിന്ന് വിളിച്ചറിയിക്കുമോ?
അതെ അതെ, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും, എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. നമ്മൾ എൻട്രി ചെയ്ത് അത് മുതലുള്ള എല്ലാ ഡീറ്റെയിലും വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് വരുന്നുണ്ട്.
നമ്മുടെ കംപ്ലൈന്റ് നമുക്ക് എത്ര രൂപ എക്സ്പെൻസ് വരുമെന്നൊക്കെ ആദ്യമേ നമ്മളെ ഇൻഫോം ചെയ്തിട്ട് തന്നെയാണോ?
ആ, എല്ലാം വരും, എല്ലാം. ആ, എല്ലാം. ആ, അതെ അതെ. വാട്സപ്പിൽ നമ്മളിവിടെ എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ കസ്റ്റമറിൻ്റെ വാട്സപ്പ് നമ്പർ ഞങ്ങൾ വാങ്ങിച്ചു വയ്ക്കും. അപ്പോൾ എൻട്രി ചെയ്യുന്ന ആ ടൈം തൊട്ടുള്ള എല്ലാ ഡീറ്റെയിലും മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്.
വരുന്നതാണ്.
അതെ ആ, അതെ അതെ അതെ.
അങ്ങനെ അപ്ഡേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലേ നമുക്ക്? ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒരു 10 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക്.
10 വർഷം. ഈ തിരുവനന്തപുരം ഏരിയ തന്നെയാണോ ഷോപ്പ്?
അതെ. ആ, അതെ അതെ
വിൻഡോസിന്റെ സോഫ്റ്റ്വെയർ സൈഡ് സർവീസുകളൊക്കെ
അതെ. സോഫ്റ്റ്വെയർ സർവീസ് ഉണ്ട്. പിന്നെ നമ്മൾ പുതിയ PC assemble ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് ലാപ്ടോപ്പ് ചിപ്പ് സർവീസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതെ,
മെയിനായിട്ട് ചിപ്പ് ലെവൽ. അപ്പൊ എല്ലാത്തരം സർവീസും, പുതിയ മെഷീൻ ആണെങ്കിലും പുതിയ ലാപ്ടോപ്പ് ആണെങ്കിലും ഡെസ്ക്ടോപ്പ് ആണെങ്കിലും ഒക്കെ ഇവിടെ കോൺടാക്ട് ചെയ്താൽ അതും എത്തിച്ചു കൊടുക്കും.
പുതിയ മെഷീൻ. അതെ അതെ അതെ
ഒപ്പം സർവീസും നേരിട്ട് വന്ന് ചെയ്തു കൊടുക്കും.
അതെ അതെ.
ചേട്ടാ, ഇതെന്ത് ഡിവൈസ് ആണ്? ഈ ലെൻസ് ഒക്കെ ഉള്ള, ലൈറ്റ് ഒക്കെ ഉള്ള ആ ഒരു ഡിവൈസ്?
ആ, ഇത് മൈക്രോസ്കോപ്പാണ്. അപ്പോൾ നമുക്ക് ചില സാധനങ്ങൾ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ കമ്പോണൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് വഴിയായിട്ട് നമുക്ക് വലുതായിട്ട് സൂം ചെയ്ത് വലിയ സൈസിൽ കണ്ട് അത് റിപ്പയർ ചെയ്യാൻ പറ്റും.
റിപ്പയർ ചെയ്യാൻ പറ്റും.
അതിനുള്ള മെഷീനാണ്.
അതായത് ചെറിയ കമ്പോണന്റ്, മദർ ബോർഡിലുള്ള ചെറിയ കമ്പോണന്റുകളെ നമുക്ക് വലുതാക്കി കാണാനും
അതെ അതെ. ആ, നമ്മൾ നേരിട്ട് നോക്കിയാൽ അത് കാണാൻ പറ്റത്തില്ല, ചെറിയ കമ്പോണൻ്റ് ആയിരിക്കും.
കാണാൻ പറ്റും,
അപ്പോൾ നമുക്കത് ചിലപ്പോൾ അത് കംപ്ലൈൻറ്റ് വരും. ആ ചെറിയ റെസിസ്റ്റർ അതുപോലത്തെ കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്ക് മൈക്രോസ്കോപ്പ് വഴി നമുക്ക് വലുതായിട്ട് കാണാൻ പറ്റും.
കാണാൻ സാധിക്കും.
അപ്പോൾ അതും പിന്നെ ചെറിയ ട്രാക്ക് കട്ടിങ് അതെല്ലാം നമുക്ക് ഇതുവഴി റിപ്പയർ ചെയ്യാൻ പറ്റും.
ഈ ട്രാക്ക് എന്ന് ഉദ്ദേശിക്കുന്ന ഈ സർക്യൂട്ടാണ്
ട്രാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ സർക്യൂട്ടൊക്കെ ഇതിനകത്ത് കട്ടാവും. അപ്പോൾ നമുക്കത് നോർമലി എങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റില്ല.
കട്ടായി പോകും.
ഇതുവഴിയാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ
അപ്പൊ അത്തരത്തിൽ ചെറിയൊരു മൈക്രോ പോയിന്റ് കംപ്ലൈന്റ് വരെ നമുക്ക് ഈ ലെൻസ് വഴി കണ്ടെത്തി അത് റിപ്പയർ ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും. അതെ റിപ്പയർ ചെയ്യാൻ.
ഇത് കൂടുതലും മൊബൈൽ ഷോപ്പുകാരാണോ ഉപയോഗിക്കുക?
മൊബൈൽ ഷോപ്പുകാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ലാപ്ടോപ്പ് ആരും ഉപയോഗിക്കുന്നുണ്ട്.
കാര്യം ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
ഇതിൽ ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ക്യാമറ വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കത് അതെ, ഇവിടെ ഈ ക്യാപ്പ് തുറന്നിട്ട് ഇവിടെ ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓപ്ഷൻ ഉണ്ട് അതിന്റെ മുകളിലായിട്ടല്ലേ?
TV കൂടെ വലുതായിട്ട് കാണാൻ പറ്റുള്ളൂ.
ഓ, അങ്ങനെ. ഓക്കെ.
അതെ, ഇതിപ്പോ നമുക്ക് അല്ലാതെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കി മാനുവലായിട്ടും, അതെ, മാനുവലായിട്ടും.
ഇപ്പൊ നമ്മൾ മാനുവലായിട്ട് നേരിട്ട് നോക്കിയാണ് ചെയ്യുന്നത്. ചേട്ടാ, ഒരു ഷോപ്പ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ടല്ലോ ഇവിടെ സ്വന്തമായിട്ട്.
അതെ.
അതിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണ് ഇപ്പൊ നിലവിലുള്ളത്?
അതിൽ നിലവിൽ കസ്റ്റമറിൻ്റെ ഒരു പ്രോഡക്റ്റ് നമ്മൾ സർവീസിനായിട്ട് എടുക്കുമ്പോൾ എൻട്രി ചെയ്യുന്ന സമയം മുതൽ അവർക്ക് എൻട്രി എടുക്കുന്ന ആ സമയത്ത് ഒരു വാട്സാപ്പ് മെസ്സേജ് പോകും, ഓട്ടോമാറ്റിക് വാട്സാപ്പ് മെസ്സേജ് പോകും. പിന്നെ അതിന്റെ സ്റ്റാറ്റസ്, ആ ഐറ്റത്തിന്റെ സ്റ്റാറ്റസ് ഇപ്പൊ റെഡി ആകുമ്പോൾ ആ റെഡി മെസ്സേജ് പോകും. അത് കഴിഞ്ഞ് ഡെലിവേർഡ് ചെയ്യുമ്പോൾ ഡെലിവേർഡ് മെസ്സേജ്, അങ്ങനെയൊക്കെ അവർ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിനകത്ത് ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് ഇവിടെ സർവീസിന് തന്നാൽ അതിന്റെ കറക്റ്റ് അപ്ഡേഷൻ നമുക്ക് അപ്പോഴപ്പോഴായിട്ട് വാട്സാപ്പിൽ കിട്ടും.
വാട്സാപ്പിൽ കിട്ടും.
പ്രോഡക്റ്റിന്റെ കംപ്ലൈന്റും അതിന്റെ സർവീസ് കോസ്റ്റ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും.
അതെ, അതെ, അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അങ്ങനെ.
പിന്നെ ഷോപ്പിന്റെ സർവീസ് ആണെങ്കിൽ ബാലൻസ് ഒരു പെൻഡിങ് ചിലപ്പോൾ ബാലൻസ് ഒക്കെ തരാനുണ്ടാവും. അപ്പോൾ അതും റിമൈനിങ് മെസ്സേജ് ആയിട്ട് പോകും. നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇത് നമ്മൾ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്യുമ്പോൾ ഇതുപോലെ ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്.
ഇതിൽ എന്തെല്ലാം ഓപ്ഷൻസ് ആണുള്ളത്?
ഇതിൽ നമ്മൾ ഇവിടെ നമ്പർ 1 2 3 എന്നുള്ള നമ്പർ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരുന്നതാണ് ഈ നമ്പർ. ഒരു തീരെ ഇപ്പൊ ആദ്യമായിട്ട് എൻട്രി ചെയ്യുമ്പോൾ ഒന്നടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് എൻട്രിയിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് 2 3 4 അങ്ങനെ വരും.
ഇത് ജോബ് നമ്പറാണോ?
ഇത് അല്ല, വേറെ നമ്പറാണ്, നോർമൽ നമ്പറാണ്.
നോർമൽ ബിൽ നമ്പർ ആയിരുന്നു.
ജോബ് നമ്പർ ഇവിടെയാണ് വരുന്നത്. ഇതും ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ ആദ്യം ഒരു 100 ആദ്യത്തെ എൻട്രി എങ്കിൽ അത് കഴിഞ്ഞ് എൻട്രി ചെയ്യുമ്പോൾ 101 102 എന്നുള്ള രീതിയിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരും. പിന്നെ ഇവിടെ കസ്റ്റമർ നെയിം അടിക്കാനുള്ള കോളം. ഇതിൽ ഒരു തവണ കസ്റ്റമർ നെയിം അടിച്ചു കഴിഞ്ഞാൽ ആ കസ്റ്റമർ നെയിം പിന്നെ നമ്മൾ ആ കസ്റ്റമറിന്റെ സെയിം കസ്റ്റമർ എൻട്രി ചെയ്യുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ പേരെല്ലാം ഇവിടെ വരും. അതുപോലെ ഇവിടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്യാനുള്ളത്. പിന്നെ എന്താണ് ഐറ്റം, ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ്, മോണിറ്റർ ആണെങ്കിൽ മോണിറ്റർ, അങ്ങനെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ബ്രാൻഡ്, ഇവിടെ ബ്രാൻഡ് എന്താണ് ബ്രാൻഡ് എന്നുള്ളത്. ഇപ്പം ലാപ്ടോപ്പിന്റെ കൂടെ അഡാപ്റ്റർ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ എന്താണ് കംപ്ലൈന്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സ്റ്റാറ്റസ്, ഇപ്പം സ്റ്റാറ്റസിനകത്ത് പെൻഡിങ്, ഡെലിവേർഡ്, റെഡി അങ്ങനെയുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ എൻട്രി എടുത്ത ഉടനെ ഇതുപോലെ ഇവിടെ വരും. ഇത് യെല്ലോ കളറിലായിരിക്കും ആദ്യം പെൻഡിങ് കാണിക്കുമ്പോൾ യെല്ലോ കളറിലായിരിക്കും ഇത് വരുന്നത്.
പെൻഡിങ് ആദ്യം.
ആദ്യം എൻട്രി ചെയ്യുന്ന സമയത്ത് പെൻഡിങ് ആയിരിക്കുമല്ലോ. പെൻഡിങ്ങിൽ ഇത് യെല്ലോ കളറായിരിക്കും, യെല്ലോ കളറായിരിക്കും. പിന്നെ നമ്മൾ ഇത് ഇവിടെ എഡിറ്റ് ആൻഡ് പേ എന്നുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തു. ഇവിടെ എഡിറ്റ് ആൻഡ് പേ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു കസ്റ്റമർ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇത്രയും ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെ നമുക്ക് നമ്പർ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് എഡിറ്റ് ചെയ്ത സമയത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്പർ ചേഞ്ച് ചെയ്യാം, ജോബ് നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റും, കസ്റ്റമർ നെയിം ചേഞ്ച് ചെയ്യാം, മൊബൈൽ നമ്പർ ആഡ് ചെയ്യാം, ഐറ്റംസ് മുകളിൽ കാണിച്ച എല്ലാ ഓപ്ഷനും ഇവിടെ തന്നെ ഇവിടെ കൊടുത്തിട്ട് വീണ്ടും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. പിന്നെ ഇവിടെ സ്റ്റാറ്റസിൽ ഇപ്പം എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ പെൻഡിങ് ആയിരിക്കുമല്ലോ.
അതെ.
അപ്പൊ ആ സാധനം ഇപ്പം റെഡി ആയി കഴിഞ്ഞാൽ റെഡി എന്നുള്ള കൊടുത്ത് അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ദാ ഇതുപോലെ പച്ച കളറിലാവും റെഡി ആവുമ്പോൾ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പം പെട്ടെന്ന് നമുക്ക് നോക്കാതെ തന്നെ പെട്ടെന്ന് കളർ നോക്കി നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പെട്ടെന്ന് ഇവിടെ ഒരു കസ്റ്റമർ പെട്ടെന്ന് കോൾ വിളിച്ചിട്ട് അവരുടെ പ്രോഡക്റ്റ് റെഡി ആയോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കളർ വെച്ച് തന്നെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് പറയാൻ പറ്റും.
കളർ വെച്ച് നമുക്ക് ആ കസ്റ്റമറിന്റെ പേരടിച്ച് ഗോ കൊടുത്തു കഴിഞ്ഞാൽ ആ കസ്റ്റമറിന്റെ മാത്രം ലിസ്റ്റ് ചെയ്ത് കാണിക്കും, ലിസ്റ്റ് ചെയ്ത് കാണിക്കും.
ലിസ്റ്റ് ചെയ്താണ്
പിന്നെ ഇവിടെ റെഡി ആയ സാധനം ഇവിടെ നമ്മൾ എഡിറ്റ് ആൻഡ് പേയിൽ റെഡി ആവുകയാണെങ്കിൽ റെഡി എന്നുള്ള കൊടുത്തിട്ട് ആ സാധനത്തിന് എത്രയാണ് നമ്മൾ ബിൽ എമൗണ്ട് വരുന്നത് എന്നുള്ളത് ഇവിടെ ഇപ്പം 1200 ആണെങ്കിൽ നമുക്കിവിടെ 1200 എന്ന് ടൈപ്പ് ചെയ്ത് അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ എമൗണ്ട് ഇല്ല, അത് ഇവിടെ അപ്ഡേറ്റ് ആയി വരും.
അപ്ഡേറ്റ് ആവും അല്ലേ?
അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ അതിന്റെ ഈ ചെയ്യുന്നതെല്ലാം വാട്സപ്പിൽ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് പോകും.
അപ്ഡേഷൻ പോകും.
അപ്പൊ അതിന് നമ്മൾ ഇവിടെ വാട്സപ്പ് കണക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്.
ആ, വാട്സപ്പ് കണക്ട്.
വാട്സപ്പ് കണക്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ ഇവിടെ ബാലൻസ് ഷീറ്റ് ഉണ്ട്. ബാലൻസ് ഷീറ്റിൽ ക്ലിക്ക് ചെയ്താൽ ഈ നമുക്ക് തരാനുള്ള പേയ്മെന്റ് എല്ലാ കസ്റ്റമേഴ്സിന്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതില് ആ കസ്റ്റമറിന്റെ ടോട്ടൽ ബില്ലുഡ് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, total paid amount, balance pending ഉള്ള ബാലൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പുറത്ത് സെയിൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരാണ് ഇവിടെ ഉള്ളത്. അപ്പം വേറെ പുറത്തുള്ള ഏതെങ്കിലും കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ അവരുടെ സ്ഥാപനത്തിന്റെ പേര് വെച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത്.
സ്ഥാപനത്തിന്റെ മൊത്തത്തിൽ ട്രാൻസാക്ഷനും എൻട്രികളും മാനേജ് ചെയ്യാനുള്ള
അതെ, ഒരു ഇത് മെയിനായിട്ടൊരു സർവീസ് സെന്ററിന് ആവശ്യമായ ഒരു സോഫ്റ്റ്വെയർ, പറ്റിയ സോഫ്റ്റ്വെയർ ആണ്.
സർവീസ് സെന്ററിന് പറ്റിയ എല്ലാ ഫെസിലിറ്റിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് ഏതെങ്കിലും ഷോപ്പുകാർക്ക് ആവശ്യമാണെങ്കിൽ ചേട്ടന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇത് തയ്യാറായി കൊടുക്കാൻ പറ്റുമല്ലോ?
പിന്നെ കോണ്ടാക്ട് ചെയ്താൽ അതെ, തയ്യാറായി കൊടുക്കും.
ചേട്ടൻ നമ്പർ കൊടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല. നമുക്കത്
അവരുടെ ആവശ്യാനുസരണം നമുക്ക് മറ്റു ഓപ്ഷൻസും കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് ഇതിപ്പോ എൻട്രി സോഫ്റ്റ്വെയർ ആണ്. വേറെ എന്തെങ്കിലും ചില ആൾക്കാർക്ക് ചില ഐഡിയ, വേറെ എന്തെങ്കിലും ഐഡിയ കാണുമല്ലോ. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്തെങ്കിലും എന്ത് ഓപ്ഷൻ വേണമെങ്കിലും.
അവരുടെ ആവശ്യാനുസരണം എന്ത് ഓപ്ഷൻ വേണമെങ്കിലും ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ചേട്ടനൊന്ന് പരിചയപ്പെടുത്താവോ? അപ്പൊ ഈ സ്ഥാപനം ഏത് ഭാഗത്താണെന്നും കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ ഉൾപ്പെടുത്താം.
എൻ്റെ പേര് അനൂപ് എന്നാണ്.
ആ
ഞാനൊരു ലാപ്ടോപ്പ് സർവീസ് സെന്റർ നടത്തുകയാണ്. Maczone എന്നാണ് സ്ഥാപനത്തിന്റെ പേര്.
ആ
ഇത് ലൊക്കേഷൻ വരുന്നത് പേരൂർക്കടയിലെ വഴയില എന്ന് പറയുന്ന സ്ഥലത്താണ്.
ചേട്ടാ, എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ ചിപ്പ് ലെവൽ സർവീസ്?
ഞാൻ ഏകദേശം ഒരു 10 ഇയേഴ്സ് ആയി കാണും.
ചേട്ടാ, ഈ ഒരു ബോർഡ് എന്താണ് ചേട്ടാ?
ഇതൊരു ഡെല്ല് ലാപ്ടോപ്പിന്റെ മദർ ബോർഡാണ്. ഇത് സർവീസിന് വന്നതാണ്.
ആ,
ചാർജിങ് AC complaint on ആവില്ലായിരുന്നു, അതായിരുന്നു കംപ്ലൈന്റ്. എൻ്റെ ചാർജിങ് AC ആയിരുന്നു കംപ്ലൈന്റ്.
ഏത് ഭാഗത്താണ് ഈ ചാർജിങ് IC ഉള്ളത്?
ഇതിന്റെ ചാർജിങ് AC വരുന്നത് ഇതാണ്. ഇതിന്റെ ചാർജിങ് AC.
ഇതാണ് ചാർജിങ് IC.
അതെ, അത് കംപ്ലൈന്റ് ആയിരുന്നു.
ഇതായിരുന്നു കംപ്ലൈന്റ് അല്ലേ?
നമ്മളിപ്പോൾ അത് റെഡിയാക്കി വെച്ചേക്കുകയാണ്, സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന.
ചേട്ടാ, ഇവിടെ ഒരു ലാപ്ടോപ്പ് സർവീസ് ചെയ്യുന്നെങ്കിൽ എന്ത് ചാർജാണ് വരുന്നത്?
ഒരു മിനിമം സർവീസ് ചാർജ് ഒരു 1000 to 2000-ത്തിനകത്താണ് നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത്.
വലിയ എന്തെങ്കിലും കംപ്ലൈന്റ്, നമ്മുടെ IC chip പോലെയുള്ള കുറച്ചധികം കമ്പോണന്റ്സ് ഒക്കെ ഡാമേജ് ആയിപ്പോയി, അതൊക്കെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ചാർജ്.
നേരത്തെ പറഞ്ഞ ചാർജിനകത്ത് തന്നെ ഏകദേശം ചെറിയ ICകളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൽ തന്നെയാണ് ആഡായി വരുന്നത്. പിന്നെ അഡീഷണൽ ഒരുപാട് ICകൾ മാറേണ്ടി വന്നാൽ ആ ICയുടെ എമൗണ്ട് കൂടെ നമ്മൾ,
ഇതെല്ലാം കംപ്ലൈന്റ് റെക്ടിഫൈ ചെയ്തിട്ട് കസ്റ്റമറിനെ ഇൻഫോം ചെയ്ത്
അതെ, കസ്റ്റമർ ചെയ്യാൻ പറയുന്നെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ.
ചെയ്തു കൊടുക്കുള്ളൂ,
പിന്നെ റെഡി ആവാത്ത സാധനത്തിന് ചാർജ് ഒന്നും വാങ്ങിക്കത്തില്ല.
ഈടാക്കൂല.
ഇല്ല ഇല്ല.
ചേട്ടാ, ഇവിടെ പ്രധാനമായിട്ടും ഏത് തരം കസ്റ്റമേഴ്സിനെയാണ് ചേട്ടൻ സർവീസ് ചെയ്യുന്നത്? കസ്റ്റമേഴ്സിന്റെ വർക്കാണ് ചെയ്തു വരുന്നത്?
അതെ, നമ്മളിവിടെ മെയിനായിട്ട് ഡീലേഴ്സിന്റെ വർക്കുകളാണ്, ഫുള്ള് ഷോപ്പിൽ നിന്നുള്ള വർക്കുകളാണ് മൊത്തം ഫുള്ള് ചെയ്യുന്നത്.
ആ
പിന്നെ ഡയറക്റ്റ് കസ്റ്റമർ കൊണ്ടുവന്നാൽ അവർക്കുള്ളത് ചെയ്ത് കൊടുക്കും.
ചേട്ടാ, ഈ ചിപ്പ് ലെവൽ ഫീൽഡിലേക്ക് ചേട്ടൻ എത്ര വർഷത്തോളമായി വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു 10-12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിലൊരു 8 വർഷം മുന്നേ ഞാൻ Trivandrum തന്നെ എയിം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെയാണ് പഠിച്ചതും. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെയാണ് 8 വർഷം വർക്ക് ചെയ്തത്.
എയിം സിസ്റ്റംസ് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ അതെ
തിരുവനന്തപുരത്ത് അത്യാവശ്യം നല്ലൊരു പേരുള്ള വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
അതെ അതെ.
അവിടെ നിന്നാണ് ഈ ജോലി പഠിച്ച്
അവിടെ നിന്നാണ് ചിപ്പ് ലെവലിൽ പഠിക്കുന്നത്. അതിൽ പഠിച്ചതിന് ശേഷം ഒരു ഏകദേശം ഒരു 8 വർഷം വർക്ക് ചെയ്തത് അവിടെ തന്നെയാണ്. പിന്നെ അവിടെ നിന്നാണ് പിന്നെയാണ് ഒരു സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങണമെന്നുള്ളതിൽ ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് ഞാൻ എൻ്റെ സ്ഥാപനം സെറ്റപ്പ് ആക്കി എടുത്തത്.
ഇതിപ്പം നല്ല രീതിയിൽ റണ്ണായി പോകുന്നുണ്ട്.
ഇതിപ്പം കുഴപ്പമില്ല. നമ്മളും ഡീലേഴ്സിൻ്റെ വർക്കാണ്. അത്യാവശ്യം ഡീലേഴ്സൊക്കെ ഇപ്പോൾ ഉണ്ട്.